Caring for care givers ഈ വർഷത്തെ നാഷണൽ ഡോക്ടേഴ്സ് ഡേയുടെ തീമാണ്. ബിഹൈൻഡ് the mask, നമ്മളവരെ കെയർ ചെയ്യണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ് ഒരു ഡോക്ടറിൻ്റെ ഉത്തരവാദിത്വം? പൂർണ്ണ സൗഖ്യത്തിൻ്റെയും സൗഖ്യം തകർന്ന് രോഗാവസ്ഥയിലായിരിക്കുന്നവരെയും ഇടയിലുള്ള ഒരു ബ്രിഡ്ജാണ് ഡോക്ടേഴ്സ്, ഒരു ചാലകമാണ് ഡോക്ടേഴ്സ്. ഇതൊരു വലിയ മിഷനാണ്, ഒരു ദൗത്യമാണ്. പൂർണ്ണ സൗഖ്യത്തിൻ്റെ സ്രോതസ്സായ സർവേശ്വരൻ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യം. ആരോഗ്യമെന്ന് പറയുന്നത്, സൗഖ്യമെന്ന് പറയുന്നത് ശാരീരിക, മാനസിക, ആത്മീയ സൗഖ്യം. അതാണ് കംപ്ലീറ്റ് സൗഖ്യം. ശാരീരിക, മാനസിക, ആത്മീയ തലത്തിലുള്ള ആ ഐക്യം അത് ഇല്ലാതെ വരുമ്പോൾ, അത് തകരുമ്പോഴാണ് നമ്മൾ രോഗാവസ്ഥയിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ഡോക്ടറിൻ്റെ ഉത്തരവാദിത്വം, നമ്മളിപ്പോൾ ശരീരത്തിൻ്റെ മേഖല മാത്രം കാണുകയാണെങ്കിൽ, ഒരു വീട് നമ്മൾ പെയിൻ്റ് അടിക്കാൻ തുടങ്ങുന്നു, നമ്മളതിന് മുമ്പ് എന്താ ചെയ്യുന്നത്? അത് പുട്ടിയിടുന്നു, അതിൻ്റെ മുമ്പ് പ്രൈമർ അടിക്കുന്നു, പിന്നെ പെയിൻറ്റ് ചെയ്യുന്നു, അപ്പോൾ അത് ലാസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞതുപോലെയാണ് ശരീരം മാത്രം നോക്കിയാൽ നമ്മളൊന്നും ചെയ്യാതെ നേരെ പെയിൻ്റ് അടിക്കുന്നു, പ്രിപ്പറേഷനൊന്നുമില്ല. അതേസമയം അവരുടെ മാനസികാവസ്ഥ, അവരുടെ ആത്മീയ മേഖല എല്ലാത്തിനെയും കൂടെ നമ്മൾ ഒരു ഹോളിസ്റ്റിക്കായിട്ട് കാണുകയാണെങ്കിൽ ആ കൊടുക്കുന്ന ഹീലിംഗ് കുറച്ച് നാൾ നിലനിൽക്കും, അവരെ ഒരു വഴി. അപ്പോൾ ഇതിന് എങ്ങനെയാണ് ശാരീരിക, മാനസിക, ആത്മീയ തലത്തിലുള്ള ആ അലൈൻമെൻറ്റ് കൊണ്ടുവരേണ്ടതാണ് നമ്മുടെ ഉത്തരവാദിത്വം. ഇതിലേക്ക് നമ്മുടെ കണ്ണൊന്ന് തുറക്കാൻ, നമുക്കൊരു ന്യൂ വിഷൻ കിട്ടാനായിട്ട് ഈ ഡോക്ടേഴ്സ് ഡേ നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് നമ്മളോട് തന്നെ ആശംസിക്കാം, happy and blessed Doctors Day.